യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം പതിനേഴാം വാക്യം. നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. യേശുക്രിസ്തുവിന്റെ വിശ്വപ്രസിദ്ധമായ ഗിരിപ്രഭാഷണത്തിന്റെ അവസാന ഭാഗങ്ങളാണ് മത്തായി സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനുദിന ജീവിതത്തിൽ കാണുന്നതും കാണേണ്ടതുമായ വസ്തുതകളാണ് ഈ വേദഭാഗത്ത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അന്യോന്യം എതിരായിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. രണ്ട് വാതിലുകൾ, രണ്ട് വഴികൾ, രണ്ട് വിധ യാത്രക്കാർ, രണ്ട് ലക്ഷ്യങ്ങൾ, രണ്ട് തരം വൃക്ഷങ്ങൾ, രണ്ട് തരം ഫലങ്ങൾ, രണ്ട് പണിക്കാർ, രണ്ട് അടിസ്ഥാനങ്ങൾ, രണ്ട് വീടുകൾ, രണ്ട് തരം അവസാനങ്ങൾ. ഇവയെല്ലാം തരംതിരിച്ച് വേർതിരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനും ചെയ്യാത്തവനും എന്ന നിലയിലാണ്. വാതിലിന്റെ വലിപ്പമല്ല, അത് ചെന്നെത്തുന്ന സ്ഥലമാണ് പ്രധാനം. വഴിയേക്കാൾ ലക്ഷ്യമാണ് യാത്രയിൽ മുഖ്യമായത്. വൃക്ഷം തഴച്ച് വളരുന്നതിലല്ല, അത് നൽകുന്ന ഫലമാണ് ശ്രദ്ധിക്കപ്പെടുന്നു. എന്ത് നൽകുന്നു എന്നതുപോലെ എന്തിന് നൽകുന്നു എന്നതും പ്രാധാന്യമർഹിക്കുന്നതാണ്. വീടിന്റെ പൊക്കമല്ല, അതിന്റെ അടിസ്ഥാനമാണ് നിലനിൽപ്പിന് ആധാരം. ക്രിസ്തുവാകുന്ന വാതിലിലൂടെ പ്രവേശിച്ച് ഉപദേശത്തിൽ അടിസ്ഥാനമുള്ളവരായി ആത്മീയ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിച്ചും വഴിയുടെ അവസാനത്തിൽ യാത്ര അവസാനിപ്പിച്ച് കർത്താവിന് കൈകൊടുത്ത് അവിടുത്തോടൊപ്പം നിത്യവീട്ടിൽ വസിപ്പാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് തിരുഹിത പ്രകാരമായിരിക്കാൻ കൃപ ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ.